ഞാൻ 18-ാമത്തെ വയസ്സിൽ പഠിപ്പിക്കല് തുടങ്ങിയതാണ്.
ആ. ഓക്കെ. ആ.
ഒരു 10-27 വയസ്സ് വരെ പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഈ എന്താ പറയണ്ടത്, നമ്മൾ ഈ ഒരു യുവാവാവുന്ന സമയത്ത് തന്നെ പഠിപ്പിക്കലങ്ങ് സ്റ്റാർട്ടായി പോയി.
ആ. ഓക്കെ. ആ.
അപ്പൊ എല്ലാ ദിവസവും എനിക്ക് ക്ലാസ് ഉണ്ടാവും.
ആ.
ട്യൂഷനാണ്, ട്യൂഷൻ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്താണെങ്കിലും ട്യൂഷൻ രാവിലെ ഉണ്ടാവും.
ഓക്കെ.
അപ്പോൾ ഇതിങ്ങനെ എല്ലാ ദിവസവും തുടരെ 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 സൺഡേ ഉൾപ്പെടെ എല്ലാ ദിവസവും ഒരു ടീച്ചർ എന്ന രീതിയിൽ എനിക്ക് പോകേണ്ടതായിട്ടുണ്ട്.
ആ. ഓക്കെ.
അപ്പൊ ഞാനിതിങ്ങനെ ശീലിച്ച്,
ആ. ചെറുപ്പത്തിലേ തന്ത വൈബാണല്ലോ
അതെ അതെ അതെ.
അപ്പൊ എന്തെങ്കിലും പറഞ്ഞുണ്ടല്ലോ എനിക്ക് സമാധാനം കിട്ടത്തില്ല.
അല്ലേ? ആ.
ഇത് പറഞ്ഞ ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കിയത് കംപ്ലീറ്റ്ലി ഇത് പിള്ളേരെ പഠിപ്പിക്കുന്നത് അങ്ങനെയാണല്ലോ, മാത്സ് ആണ് പഠിപ്പിക്കുന്നത്.
ആ. അതെ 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 അതെ
അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ റോഹൻ ബ്രോയോട് സംസാരിച്ചാലും ഇത് പക്കയായല്ലോ, അത്ര എക്സ്പ്ലനേഷൻ ചെയ്യണം എനിക്ക്.
അതെ. ശരിക്കും ആക്ച്വലി നല്ല ക്വാളിറ്റി അത്. ശരിക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ക്ലാരിറ്റി കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യമില്ല, എല്ലാവർക്കും പറ്റുന്ന കാര്യമില്ല.
പക്ഷെ അത് ബ്ലോഗിനകത്തൊക്കെ അനാവശ്യമാണ്.
എല്ലാവരും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാം.
വ്ലോഗിലത് പക്ഷെ അനാവശ്യം.
ആ, പക്ഷെ വ്ലോഗ് ചെയ്യുന്ന സമയത്ത് വരുമ്പോൾ മാത്രമാണ് നമ്മളത് മനസ്സിലാക്കി കൊടുക്കുന്നത്. ഭയങ്കര സ്പൂൺ ഫീഡിങ് പോലെ എന്നുള്ള രീതിയിൽ.
അതെ
ഞങ്ങള് ഒന്ന് പറഞ്ഞത് വീണ്ടും ഒന്നുകൂടെ അച്ഛൻ റിപ്പീറ്റ് ചെയ്യും. ഒന്നുകൂടെ പറഞ്ഞപ്പോ
ഞാനിപ്പോ എഡിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് എന്റെ പോർഷൻ കുറെ എഡിറ്റ് കളയുന്നത്, കാരണം എന്റെ പോർഷൻ കുറെ ഉണ്ടാവും.
അതെയോ?
അതൊക്കെ
ആ വരുന്നതിനെ കുറെ എഡിറ്റ് കഴിഞ്ഞിട്ടാണ് വരുന്നത് അല്ലേ?
എന്നിട്ട് എത്രയല്ലേ
എന്നിട്ടല്ലേ? ആ ശരിക്കും ഉള്ളിൽ എനിക്ക് എടുക്കുന്നുണ്ട്.
അതെ അതെ.
ഒരു തിരിച്ചുപോക്ക് ഉണ്ടാവോ ഇനി അധ്യാപകനുള്ളിലൊക്കെ?
ടീച്ചിലേക്ക് ഇല്ല, ടീച്ചിങ്ങിലേക്ക് ഇനി പോയില്ല.
ഇല്ല ഇല്ല.
ഇല്ല, ഇനിയിപ്പോ നമ്മൾ നേരത്തെ ചോദിച്ചില്ലേ ഇനി എന്താണ് പ്ലാൻ എന്നുള്ളത്.
ആ.
അപ്പൊ ഞങ്ങൾ ഒരു ബിസിനസ്സിനായിരിക്കും സംസാരിക്കുന്നുണ്ട്.
ആ ബിസിനസ്സിൽ ഉണ്ട്, ഒരുമിച്ചാണോ?
ലിനു മെയിനാണ്, ഞാനല്ല, ഞാൻ മെയിനല്ല.
അതല്ലേ?
ആറെണ്ണം പൊട്ടി. ഇനി
അതല്ല, അത് രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇനി അടുത്തത് ലിനുവിലെ ഭാഗ്യം പരീക്ഷിക്കാം. രണ്ടാമത് ഇത് പൊട്ടിയാലും ആ തലേക്ക് ഇടാമെന്ന്.
തലയിലേക്കാണ് സമ്മതിക്കില്ല, റിസ്ക് ഉള്ള തീരുമാനമായതുകൊണ്ട് പറ്റില്ല.
അതെല്ലേ? ആ, എനിക്ക് തോന്നുന്നു ഒഫീഷ്യലായിട്ട് വേണമെങ്കിൽ റിവീൽ ചെയ്യാം ഈ സമയത്ത്. അത് ഇനിയിപ്പോ ഇൻവെസ്റ്റേഴ്സ് ഒക്കെ ആരെങ്കിലും വേണമെങ്കിൽ പാർട്ട്ണർഷിപ്പ് വേണമെങ്കിൽ അല്ലേ?
അല്ല, അങ്ങനെയല്ല, നമ്മൾ ഓൺലൈനായിട്ട് തന്നെ കുറച്ച് ഡ്രസ്സിന്റെ പരിപാടീസ്, പിന്നെ
ഞങ്ങൾ ഓൺലൈൻ
ആ.
ഒരു ഫാമിലി സലൂൺ, ഇതൊക്കെയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ബിസിനസ് ഐഡിയാസ് എന്നുള്ളത്. പിന്നെ ഞങ്ങൾ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഒരു സിനിമയിൽ എനിക്ക് 2 സ്ക്രിപ്റ്റ് ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്നു.
ഓക്കെ.
അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, അച്ഛൻ ഞാനത് ചെയ്ത് നോക്കിക്കോട്ടെ എന്ന് ചോദിച്ചു.
ആഹാ. ആ.
അപ്പോൾ അപ്പോഴെനിക്ക് പറഞ്ഞിരുന്നത് നായികമാരെ കെട്ടിപ്പിടിക്കാൻ പാടില്ല.
ഇത് ഭയങ്കര കണ്ടീഷനുള്ള ആർട്ടിസ്റ്റായി മാറില്ലേ?
അതെ, ഞങ്ങളൊരു ദിവസം ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് ഇങ്ങനെ ഇരിക്കുക, അപ്പൊ നമ്മുടെ സായിയൊക്കെ ഉണ്ട്.
ആ.
ഞങ്ങളിങ്ങനെ ഒരു സിനിമയുടെ കഥ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അപ്പൊ സായി എൻ്റെ അടുത്ത് പറഞ്ഞടാ, നിന്റെ നായികയുടെ ഫോട്ടോ ഞാൻ അയച്ചിട്ടുണ്ട്.
ആ. ഓക്കെ.
സായി ഒരു പെണ്ണിന്റെ ഫോട്ടോ നീ മുകളിലേക്ക് അയച്ചു തന്നു.
ആ.
അപ്പൊ ഞാൻ പെട്ടെന്ന് ഡ്രൈവ് ചെയ്യുക, ഞങ്ങൾ കാർ നിർത്തി, സ്നേഹമുണ്ട് അപ്പുറത്ത്, സായിയുടെ വൈഫുണ്ട്.
ആ.
ഞാൻ പെട്ടെന്ന് ഫോട്ടോ എടുത്ത് പറഞ്ഞു, സൂപ്പർ, എനിക്കിനി സ്ക്രിപ്റ്റ് കേൾക്കണ്ട, ഞാൻ എന്തായാലും എനിക്ക് പൈസ ഒന്നും വേണ്ട, ഞാൻ അഭിനയിച്ചേക്കാന്ന് പറഞ്ഞു.
ഫിക്സ്. റെമ്യൂണറേഷൻ വരെ പ്രശ്നമില്ല അല്ലേ? വേണ്ട. ആ.
അപ്പൊ പെട്ടെന്ന് സായി, ആരും അഭിനയിക്കുന്നു, ഇയാൾ അഭിനയിക്കുന്നേ ഇല്ല, ആരാ പറഞ്ഞ സായി എടുത്തത്, ഈ പെണ്ണുണ്ടെങ്കിൽ ഇയാൾ സിനിമയിലില്ല, ഇല്ല.
ഇല്ല ഇല്ല.
അങ്ങനെ.
അല്ല,
ആ. ഒരു കലാകാരനെയാണ് മുളയിലെ നുള്ളി കളയുന്നത്.
അപ്പൊ ഞങ്ങൾ തമാശക്ക് പറയും, സ്ക്രിപ്റ്റിനകത്ത് ഒരു ഫ്രഞ്ച് കിസ് ഉണ്ടെങ്കിൽ ഞാൻ നിർബന്ധിച്ചാ ചെയ്യാം.
അതായത് കഥാപാത്രം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ.
അതെ അതെ, എന്റെ ആവശ്യമല്ല.
അതെ.
എന്റെ ആവശ്യമില്ല.